കേരള സർവകലാശാല യൂണിയന്റെ യുവജനോത്സവത്തിന്റെ പോസ്റ്ററാണിത്. ഇൻതിഫാദ എന്നാണ് യുവജനോത്സവത്തിന്റെ പേര്. ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ ഭീകര സംഘടനകൾ ഇസ്രയേലിനെതിരെ അവരുടെ അക്രമ പ്രചാരങ്ങളെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ഇൻതിഫാദ. തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ മനുഷ്യത്വ വിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായ ആശയമാണ് ഇൻതിഫാദ. അതാണ് കമ്മ്യൂണിസ്റ്റ് യൂണിയൻ കലാലയ മണ്ണിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻതിഫാദയുമായി വന്ന കേരളത്തിന്റെ മണ്ണിൽ സാംസ്കാരിക അധിനിവേശത്തിനുള്ള നിങ്ങളുടെ ശ്രമം ചെറുക്കപ്പെടുക തന്നെ ചെയ്യും. ഇസ്ലാമിക മത തീവ്രവാദ ഇരവാദം കമ്മ്യൂണിസ്റ്റ് യൂണിയന് മാത്രം പൊതുവിടത്തിൽ പ്രയോഗിക്കാം. ഇവിടെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്. കമ്മ്യൂണിസ്റ്റുകൾക്ക് കലാലയത്തിൽ പോലും ഹമാസ് പോലൊരു തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യാം. മറിച്ചൊരു ഹിന്ദു മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളാണെങ്കിൽ അവിടെ ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ഗണപതി ഹോമം പോലും നടത്താൻ നിങ്ങൾ അനുവദിക്കില്ല. അതിനെതിരെ നിങ്ങൾ ഉറഞ്ഞുതുള്ളും, മുഷ്ടി ചുരുട്ടും. അതുകൊണ്ടാണ് ഹിന്ദു വിരുദ്ധത മാത്രം പ്രകടിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളെ പണ്ടേ പൊളിറ്റിക്കൽ ഇസ്ലാം വിഴുങ്ങിക്കഴിഞ്ഞു എന്ന് ചിലർ പറയുന്നത്. പൊതുവിടങ്ങൾ മതേതരമാകണമെന്ന നിങ്ങളുടെ മുദ്രാവാക്യം പക്ഷേ ഹിന്ദുവിന് മാത്രമാണ് ബാധകം. ഇസ്രയേലിന്റെ മണ്ണിൽ കയറി അള്ളാഹു അക്ബർ വിളികളോടെ നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയും കുഞ്ഞുങ്ങളെപ്പോലും കഴുത്തറുത്ത് കൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും അവരുടെ മൃതദേഹങ്ങൾ നഗ്നമാക്കി വണ്ടിയിലിട്ട് പൊതുപ്രദർശനം നടത്തി മൃതദേഹത്തിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളെയാണ് കമ്മ്യൂണിസ്റ്റുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനായി അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ കലാലയ മണ്ണും. ഹിന്ദു വിരുദ്ധത പ്രകടിപ്പിക്കാനും അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇതേ ഇടം തന്നെ. തൃശൂർ കേരളവർമ്മ കോളേജിൽ നവാഗതരെ വരവേൽക്കാൻ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ ഉയർന്ന പോസ്റ്ററിൽ നഗ്നയായ സരസ്വതിയെ വരച്ചിരുന്നു. ഇത് കാലങ്ങളായി തുടർന്നു പോരുന്ന പ്രവണതയാണ്. ഇനിയെങ്കിലും ഇതൊക്കെ ചെറുക്കപ്പെടണം. Seed news, Kozhikode.